Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ അനാമിക വീട്ടിൽ വന്ന് പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കിയിട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നയനെ അങ്ങോട്ടേക്ക് ഏറ്റു വരുവാണ്. നയനെ ഏറ്റു വന്നു കഴിഞ്ഞപ്പോൾ മോളെന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് കനകൻ ചോദിച്ചു. അപ്പോൾ ഇവിടുത്തെ പ്രശ്നങ്ങൾ കണ്ടിട്ടാണെന്ന് പറഞ്ഞു. അനാമികയുടെ മനസ്സിൽ എന്തായാലും ഒരു സംശയം വീണ് കഴിഞ്ഞത് പെട്ടെന്നൊന്നും മാറില്ല എന്ന് നയന ഇവരോട് പറയുക. പെൺകുട്ടികളുടെ മനസ്സിൽ സംശയം തോന്നി തുടങ്ങിയാലേ പിന്നെ അത് മാറ്റാൻ വലിയ പ്രയാസമായിരിക്കുമെന്ന് നയന പറഞ്ഞു കൊടുക്കുക. അതുകൊണ്ട് നീ പരമാവധി ഇവിടേക്ക് വരാതിരിക്കുന്നതാ നല്ലതെന്ന് പറയുമ്പം അവളുടെ വൃത്തികെട്ട സംശയം ഇല്ലാതാക്കാൻ ഞാൻ വഴിമാറി നടന്നാൽ അത് അവൾക്ക് വളം വെച്ച് കൊടുക്കുന്നതിന് തുല്യമല്ലേ ഏട്ടത്തി എന്ന് അനി അന്നേരം ചോദിക്കുക ഇവരോട്. പിന്നെ അവരെ ഏട്ടത്തിമാരെ ജീവിക്കാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്നും പറയണം. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോൾ അവരാകെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. അതുകൊണ്ട് എനിക്ക് ശരിയെന്ന് തോന്നുന്നതേ ഞാൻ ചെയ്യത്തുള്ളൂ എന്നും അനി പറഞ്ഞു. അവൾ ഇത്തിരി ബ്ലഡ് വല്യമ്മയ്ക്ക് കൊടുത്തോ, അതുകൊണ്ട് ഒരു ദോഷവും ആർക്കും സംഭവിക്കാനില്ലല്ലോ. എന്നിട്ട് അവൾ ചെയ്തോ? ചെയ്തില്ലല്ലോ. അവളുടെ മനസ്സിൽ അത്രയ്ക്കും ദുഷിച്ച ചിന്തകൾ മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളവൾക്ക് ഇവിടെ വന്നു നിന്ന് പ്രസംഗിക്കാനുള്ള ഒരവകാശവും ഇല്ല എന്നും അനി മുഖത്ത് നോക്കി പറയുക. പക്ഷെ അങ്ങനെ പ്രസംഗിക്കുമ്പോഴും ഞങ്ങളുടെ ചങ്കിൽ കൊള്ളുന്ന വർത്തമാനമല്ലേ അവൾ പറയുന്നതെന്ന് ഗോവിന്ദേട്ടൻ ചോദിച്ചു. അവൾ പറഞ്ഞോട്ടെ, ഇനി ഇതിന്റെ പേരിൽ അവൾ പല പ്രശ്നങ്ങളും ഉണ്ടാക്കും, അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. കുടുംബത്തെ സ്നേഹിക്കാത്തവള് കുടുംബത്തിന് പുറത്തു നിൽക്കുന്നത് തന്നെയാണ് നല്ലതെന്നും പറഞ്ഞ് അനി ഭയങ്കരമായിട്ട് ഇങ്ങനെ ശബ്ദം ഉയർത്തി സംസാരിച്ചിട്ട് അവിടെ നിന്ന് പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നയനയും കൂട്ടിക്കൊണ്ട് നമ്മുടെ നന്ദു അങ്ങ് പോയി. ഈ സമയത്ത് ഈ പ്രശ്നങ്ങൾക്കൊക്കെ എന്താ ഗോവിന്ദേട്ടൻ ഒരു പരിഹാരമെന്ന് കനക ഗോവിന്ദേട്ടനോട് ചോദിക്കുക. അപ്പൊ പരിഹാരം ഒന്നേ ഉള്ളൂ, എത്രയും പെട്ടെന്ന് നന്ദുവിന്റെ കല്യാണം നടത്തണം, അതല്ലാതെ മറ്റൊന്നും ഇല്ലെന്ന് പറയുമ്പോൾ അതിന് നന്ദുട്ടൻ സമ്മതിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞു കനക ഗോവിന്ദേട്ടനോട്. അവളെ സമ്മതിപ്പിക്കണമെന്ന് പറഞ്ഞ് ഇങ്ങനെ അവിടെ നിൽക്കുക. ഇതേ സമയം അനി നേരെ വീട്ടിലേക്കാണ് ചെന്നത്. അപ്പൊ ആദർശ് അവിടെ ഉണ്ടായിരുന്നു. ആദർശ് ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചോണ്ടിരിക്കുമ്പോൾ അനി അങ്ങ് ചെന്നു. ഏട്ടാ എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പൊ ഞാൻ നിന്നെ കാണാനിരിക്കായിരുന്നു അനി, നീ അങ്ങനെ തോറ്റു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് ആദർശേട്ടൻ പറയുക. അനാമിക അവളുടെ അഹങ്കാരത്തിനാ വീട് വിട്ടു പോയത്. അപ്പോ അവള് സ്വന്തം തെറ്റു മനസ്സിലാക്കി തിരികെ വരിക വേണ്ടതെന്ന് അനിയോട് പറയുക. ഞങ്ങളുടെയൊക്കെ അഭിപ്രായം അതാണെങ്കിലും പക്ഷേ ഇപ്പോൾ ആ തീരുമാനമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് വന്നിരിക്കുന്നതെന്ന് ആദർശ് പറഞ്ഞു. അമ്മയ്ക്ക് ഒരേ നിർബന്ധം, നീ അനാമികയുടെ വീട്ടിൽ പോയി അവളെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരണം എന്ന്. അതുകൊണ്ട് നീ അതൊന്ന് ചെയ്തേ പറ്റുള്ളൂ. എടാ നീയേ വലിയ കാര്യങ്ങളൊക്കെ നീ തല്ലിയ കാര്യമൊക്കെ അവൾ അമ്മയോട് പറഞ്ഞു. അമ്മയുടെ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അത്തരം കാര്യങ്ങളൊന്നും അമ്മയോട് പറയാൻ പാടില്ലാത്തതാ. അതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കുന്നവർക്കല്ലേ അത്രയും ബോധവും കാര്യങ്ങളൊക്കെ ഉണ്ടാവത്തുള്ളൂ എന്നും അവൾക്കും അവളുടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ പുറമേ കാണുന്ന സ്നേഹം മാത്രമേ ഉള്ളൂ. അത് നിന്നെപ്പോലെ തന്നെ എനിക്കും നല്ല ഒന്നാന്തരമായിട്ട് അറിയാം. പിന്നെ ഇവിടെ ഇപ്പം നിവൃത്തിയില്ലാതായി പോയിടാ. അമ്മയുടെ ഇപ്പോഴത്തെ കണ്ടീഷനിൽ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അത് നടത്തി കൊടുക്കുകയാണ് നമ്മൾ വേണ്ടത് എന്ന് ആദർശ് അനിയോട് പറയുമ്പം എനിക്കത് നടക്കുമെന്ന് തോന്നണില്ല ഏട്ടാ എന്ന് അനി പറഞ്ഞു. നിന്റെ വല്യമ്മയ്ക്ക് വേണ്ടിയല്ലേ, ഒന്ന് പോയി വിളിക്കടാ എന്ന് ആദർശ് ഇങ്ങനെ യാചിക്കുന്ന പോലെ സംസാരിക്കുമ്പം അതല്ലേ ഏട്ടാ, ഞാൻ വിളിച്ചാലും ചിലപ്പോൾ അവൾ വരില്ല എന്ന് പറഞ്ഞു. പിന്നെ നീ വിളിക്കുന്നില്ലെന്ന് അവൾ പരാതി പറഞ്ഞതോന്ന് ആദർശ് ചോദിച്ചപ്പം, ഏട്ടാ അതിനുശേഷം ചില സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. എൻ്റെ ഏട്ടത്തിയാ വല്യമ്മയെ സഹായിച്ചത്. അതുകൊണ്ട് എനിക്കിടയ്ക്ക് ഏട്ടത്തിയെ പോയി കണ്ടേ പറ്റൂ, ഞാൻ പോവുകയും ചെയ്യും. ഞാൻ ഏട്ടത്തിയുടെ വീട്ടിലുണ്ടെന്ന് അവൾ എങ്ങനെയോ അറിഞ്ഞു. പിന്നാലെ അവൾ അങ്ങോട്ട് വരികയും ചെയ്തു എന്ന് പറഞ്ഞു. എന്നിട്ടോ ഇത്തവണ ഏട്ടത്തിയുടെ അച്ഛനെയും അമ്മയും ഇടപെട്ടതുകൊണ്ട് അവളുടെ കരണത്തിൽ പാട് വീണില്ല. അതുപോലുള്ള സംസാരമായിരുന്നു അവളുടെ വായിൽ നിന്ന് വീണത്. എന്നിട്ട് നയനി അത് കേട്ടോ എന്ന് ചോദിച്ചു. കേട്ട് കാണുമായിരിക്കും എന്ന് നമ്മുടെ അനി ഇങ്ങനെ പറയുക. അങ്ങനെ ഒരു സംഭവം നടന്ന സ്ഥിതിക്ക് ഇനി ഞാൻ അവളെ പോയി വിളിച്ച് അവൾ വരുമോ? നീ പോയി കുറച്ച് സോഫ്റ്റായിട്ടൊക്കെ ഒന്ന് സംസാരിച്ച് നോക്കാം, എങ്ങനെയെങ്കിലും കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ ഒന്ന് കൊണ്ടുവരാൻ പറഞ്ഞു. വല്യമ്മയ്ക്ക് ഏട്ടനും വേണ്ടി ഞാൻ വേണമെങ്കിൽ പോകാം, പക്ഷേ മനസ്സിനകത്ത് 1% പോലും ഇഷ്ടമില്ലാതെ ഞാൻ അവളെ വിളിക്കാൻ പോകുന്നത് എന്ന് അനി ആദർശിനോട് പറയുക. എൻ്റെ മനസ്സമാധാനം തല്ലിക്കെടുത്തുന്ന ഒരുത്തിയെ എന്തിനാ ഏട്ടാ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരുന്നത്, അതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ അനി ചോദിച്ചു. എടാ ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ നിങ്ങൾ അകന്നു പോവില്ലേ എന്ന് ചോദിച്ചു. എന്താ പൊരുത്തപ്പെടാത്ത ബന്ധങ്ങളെ അകന്നു പോകുന്നത് തന്നെ ഏട്ടാ നല്ലതെന്ന് അനി പറയുമ്പോൾ നീ അങ്ങനെയൊന്നും പറയരുതെന്ന് ആദർശ് പറഞ്ഞു കൊടുക്കണത്. ഈ തറവാട്ടിൽ വിവാഹം കഴിഞ്ഞ ആരും ഇതുവരെ വേർപിരിഞ്ഞു പോയിട്ടുള്ളവരല്ല എന്ന് പറഞ്ഞപ്പോൾ ഏട്ടാ പാരമ്പര്യം നിലനിർത്താൻ വേണ്ടി നമ്മളെയും നമ്മുടെ കുടുംബത്തെയും സ്നേഹിക്കാത്ത ഒരുത്തിയെ ഇവിടെ നിലനിർത്തണമെന്നൊക്കെ പറയുന്നത് തെറ്റല്ലേ എന്ന് അനി ചോദിച്ചു. പിന്നെ എന്താ നിന്റെ മനസ്സിൽ അത് നീ പറയാൻ ആദർശ് അനിയോട് പറയുമ്പോൾ ആദർശ് ചോദിച്ചതിന് മറുപടി ഇല്ലാതെ നിൽക്കും അനി. എടാ മോനെ, നീയും അനാമികയും തമ്മിൽ അകലുന്നത് നിന്റെ ഏട്ടത്തിക്ക് വലിയ വിഷമമുള്ള കാര്യമാണ്. ചില നേരത്തെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കേണ്ടി വരും. നിനക്ക് നന്ദുവിനോടുള്ള ഇഷ്ടം വിവാഹത്തിന് കുറച്ച് നാൾ മുൻപെങ്കിലും നീ എന്നോട് പറയാത്തത് നിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണ്. മുത്തശ്ശൻ അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും വാക്ക് കൊടുക്കുന്നതിന് മുൻപെങ്കിലും നീ നന്ദുവിനെ പറ്റി ഞങ്ങളോടൊക്കെ പറയണമായിരുന്നു എന്ന് ആദർശ് പറഞ്ഞു. അനിയൊന്നും മിണ്ടാതെ നിന്ന് കേൾക്കുക കേട്ടോ. അതൊന്നും നീ അന്ന് ചെയ്തില്ലല്ലോ. ഇപ്പോൾ അനാമിക നിന്റെ ജീവിതത്തിലേക്ക് കയറി വരികയും ചെയ്തു. അതിനുശേഷം നീ എന്തൊക്കെ ചെയ്തിട്ടും പറഞ്ഞിട്ടും കാര്യമുണ്ടോടാ? ഇനി പൊരുത്തക്കേടുകൾ മറന്നും പുറത്തും ക്ഷമിച്ചുമൊക്കെ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ഞാനുൾപ്പെടെ ഉള്ള എല്ലാവരും കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ നിനക്ക് മാത്രം കുടുംബമില്ലാതാകുന്നത് എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ലടാ എന്നും പറഞ്ഞ് ഏട്ടൻ അനിയനെ ഉപദേശിക്കുക, എങ്ങനെയെങ്കിലും നീ പോയി വിളിച്ചോണ്ട് വരാൻ. അപ്പോൾ നീ പോയി അനാമികയെ വിളിച്ചോണ്ട് വന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ അമ്മയ്ക്ക് കൂടുതൽ സന്തോഷമാകുമെന്നൊക്കെ ആദർശ് പറയുമ്പം ശരി ഏട്ടാ ഞാൻ പോയി വിളിച്ചോളാവെന്ന് പറഞ്ഞു. അതും പറഞ്ഞ് അനി അവിടെ നിന്ന് പോയി. ഈ സമയം പിന്നെ അനാമികയും ഫാമിലിയെയും കാണിക്കുന്നു. അനാമിക അവിടെ നിന്ന് എല്ലാവർക്കും എന്നെ അങ്ങോട്ട് തള്ളിവിടാൻ ഭയങ്കര ധൃതിയാ. എൻ്റെ ഭർത്താവെന്ന് പറയുന്നവന് എന്നെ വന്ന് വിളിക്കാൻ ഒരു താല്പര്യമില്ലെന്ന് പറഞ്ഞ് അനാമിക അച്ഛനോടും അമ്മയോടും പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. അവൻ പോകുന്നതേ അവളുടെ വീട്ടിലേക്കാ, അവന് കാണേണ്ടത് അവളെയാ, അല്ലാതെ എന്നെയല്ല എന്നും പറഞ്ഞ് അനാമിക കിടന്ന് ഒച്ച വെക്കുമ്പോൾ മോളെ അതുകൊണ്ടാ നീ ഇവിടെ വന്ന് നിൽക്കരുതെന്ന് ഞങ്ങൾ പറയുന്നതെന്ന് രേവതി മകളോട് പറഞ്ഞു കൊടുക്കുവാണ്. നീ ഇങ്ങനെ മാറി നിന്നാ അവൻ അവളുമായിട്ട് അടുക്കത്തേ ഉള്ളൂ. അങ്ങനെ വേറെ ഒരുത്തിയെ മനസ്സിൽ ഇട്ടുകൊണ്ട് നടക്കുന്ന ഒരുത്തനെ ഞാനങ്ങനെ സ്നേഹിക്കാൻ അമ്മ എന്ന് ചോദിച്ചപ്പം പിന്നെ എന്താ നിന്റെ ഉദ്ദേശം, എല്ലാം കളഞ്ഞിട്ട് സ്ഥിരം ഇവിടെ നിൽക്കാനാണോ എന്ന് ചോദിച്ചു. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ ഒരുപാട് കഷ്ടപ്പെട്ട അനന്തപുരിയിലെ മരുമകളായത് നീ, അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ഒരു സമയത്ത് നിനക്കായിരുന്നു ഞങ്ങളെക്കാളും ആ വീട്ടിലേക്ക് പോകാൻ താല്പര്യം കൂടുതലെന്ന് പറഞ്ഞപ്പം നന്ദു എന്ന് പറയുന്നവളുടെ മുന്നിൽ തോൽക്കുന്നതാണ് എൻ്റെ പ്രശ്നമെന്ന് അനാമിക പറഞ്ഞപ്പോൾ ഇപ്പൊ തോറ്റത് അവളല്ലേ മോളെ? അനിയെ സ്നേഹിച്ചിട്ട് അവൾക്ക് അനിയെ കിട്ടിയോ? ഇല്ലല്ലോ. അവളെ നീ സ്വന്തമാക്കിയില്ലേ? അവളുടെ കൺമുന്നിലല്ലേ അവൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയത്? അതിനപ്പുറം ഇനിയും ഒരു തോൽവിയുണ്ടോ? നീ എന്തൊക്കെയാ പറയുന്നതെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേക്കും അനി വീട്ടുമുറ്റത്തേക്ക് വന്നു. അനിയെ കണ്ടപ്പോഴേക്കും അമ്മയും അപ്പനും കൂടെ മോളെ നോക്കി ഇങ്ങനെ കണ്ടോ കണ്ടോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ കാണിക്കോ. എനിക്ക് ദേഷ്യം വന്നിട്ട് പാടില്ല, എങ്കിലും കടിച്ചു പിടിച്ച് അനി കയറി വരുവാണ്. ആ ഞങ്ങൾ നിന്നെപ്പറ്റിയായിരുന്നു മോനെ സംസാരിച്ചുകൊണ്ടിരുന്നത്, കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞായിരുന്നു. അങ്ങനെ പറഞ്ഞ് ഇയാൾ വലിയ ആളാകുമ്പം ഞാൻ എൻ്റെ ഏട്ടത്തിയുടെ വീട്ടിലേക്കാണ് പോയത്, അതൊരു തെറ്റായിട്ട് എനിക്ക് തോന്നണില്ല എന്ന് പറഞ്ഞു അനി. ഇത് പറയാനാണോ മോൻ വന്നത്, അത് മോളെ വിളിച്ചോണ്ട് പോകാനാണെന്ന് വേണു ചോദിച്ചപ്പോൾ അത് ഇവളെ വിളിച്ചോണ്ട് പോകാനാണെന്ന് പറയുമ്പോഴേക്കും എന്നും പറഞ്ഞിങ്ങനെ ചിരിക്കുവാണ്. എന്നിട്ട് ആ ചിരി അങ്ങ് മാറ്റി അങ്ങ് നിർത്തിയിട്ട് പിന്നെ ആളാകാൻ തുടങ്ങും അമ്മയും അച്ഛനും മോൻ. ഞാനെങ്ങും വരുന്നില്ല എന്നീ അനാമിക പറയാം. അപ്പോഴേക്കും അപ്പനും അമ്മയും ഞെട്ടി അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ഇത്രയും ദിവസം അനി വന്ന് വിളിക്കുന്നില്ലെന്നായിരുന്നല്ലോ നിന്റെ പരാതി, ഇപ്പൊ മോൻ വന്ന് വിളിച്ചല്ലോ, പിന്നെന്താ നിനക്ക് പ്രശ്നം, നിനക്ക് പോയാലെന്താ? ഇവൻ ഇപ്പോഴല്ലേ എന്നെ വന്ന് വിളിച്ചത്. ഇന്നലെ അവളെ കാണാൻ ഹോസ്പിറ്റലിലോട്ടും അവളുടെ വീട്ടിലോട്ടും ഒക്കെ ഇവൻ അവസരം കിട്ടുമ്പോഴൊക്കെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പം വഴക്കുണ്ടാക്കാനല്ല ഞാൻ വന്നത്, നിന്നെ കൂട്ടിക്കൊണ്ട് പോകാനാ വന്നത്, താല്പര്യം ഉണ്ടെങ്കിൽ നിനക്ക് എൻ്റെ കൂടെ വരാം. അപ്പൊ കേട്ടോ, അപ്പോഴും താല്പര്യം ഉണ്ടെങ്കിൽ ചെന്നാൽ മതി എന്നാ ഇവൻ പറയുന്നത്. അപ്പൊ താല്പര്യമില്ലാതെ ആരും വരില്ലല്ലോ എന്ന് അനിയും പറഞ്ഞു. മോളൊന്നിങ്ങ് വന്നേ, വാ ഇങ്ങോട്ട് വരാനാ പറഞ്ഞെന്ന് പറഞ്ഞു രേവതി പിടിച്ചു വലിച്ചുകൊണ്ട് പോവാ മോളെ അകത്തേക്ക്. അനി ദേഷ്യപ്പെട്ട് നിൽക്കുമ്പം മോനെ പെൺകുട്ടികൾക്ക് വാശി ഒരിത്തിരി കൂടുതലായിരിക്കും എന്നും പറഞ്ഞ് വേണു ഇങ്ങനെ മരുമകനോട് പറയുക. എങ്കിലും അവർ പിണങ്ങി പിരിഞ്ഞു പോകുമ്പോഴേ അവളുടെ ഭർത്താക്കന്മാർ പിന്നാലെ ചെല്ലണമെന്നാണ് എല്ലാ പെൺകുട്ടികളുടെയും ആഗ്രഹം. എൻ്റെ മോളും അങ്ങനെയാ ചിന്തിക്കുന്നത്. എന്തായാലും നീ ഇപ്പോഴെങ്കിലും വന്നല്ലോ മോനെ, സന്തോഷമായി. ഞാൻ വന്നതേ എനിക്കൊട്ടും താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല. പിന്നെ അവശതയിൽ കിടക്കുന്ന വലിയ ആദർശേട്ടനോട് പറഞ്ഞു പോയി വിളിച്ചോണ്ട് വരാനായിട്ട്, അതുകൊണ്ടാണ് ഞാൻ വന്നതെന്ന് പറയുമ്പം ഓ അപ്പൊ വല്യമ്മയ്ക്ക് വേണ്ടിയിട്ടാണല്ലേ മോൻ വന്നത്, അല്ലാതെ ഇഷ്ടം തോന്നിയിട്ട് വരാനും മാത്രം നല്ല പ്രവൃത്തിയും സംസാരവും ഒന്നും അച്ഛൻ്റെ മകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ എല്ലാം ശരിയാകും മോനെ എന്ന് പറഞ്ഞു. അങ്ങനെ അനാമികയുടെ വീട്ടിൽ ചെന്നെല്ലാം പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തു നമ്മുടെ അനി. ആ അപ്പനും അമ്മയും ഒട്ടും പ്രതീക്ഷിച്ചില്ല എനിക്ക് ഇതുപോലത്തെ ഒരു സ്വഭാവം ഉണ്ടെന്നൊക്കെ. നീ വിളിക്കാൻ വരാഞ്ഞിട്ടേ അവൾ ഇത്രയും ദിവസം ഇവിടെ കിടന്ന് കരച്ചിലായിരുന്നു മോനെ, പിന്നെ ഒറ്റയ്ക്ക് മുറി അടച്ചിരുന്ന് കരച്ചിലായിരുന്നു എന്ന് പറയുമ്പം ആര് അവളോ? അപ്പം ഞങ്ങളുടെ മോളെ ഞങ്ങൾക്കല്ലേ അറിയാവുള്ളൂ മോനെ, അനി വരുന്നില്ലല്ലോ വരുന്നില്ലല്ലോ എന്നും പറഞ്ഞ് ഏത് നേരം പറച്ചിലുമായിരുന്നു. ഇപ്പം മോൻ വന്നപ്പോൾ അവള് ചൂടായെങ്കിലുമേ അവളുടെ മനസ്സിനകത്ത് ഇതുവരെ കാണാത്തൊരു സന്തോഷമുണ്ട്. മോൻ വന്നതിൻ്റെ സന്തോഷം അറിയാവോ? പിന്നെ കല്യാണം കഴിഞ്ഞ ശേഷം സ്വന്തം ഭർത്താവ് മറ്റൊരു പെണ്ണിൻ്റെ പിറകെ പോയാൽ ഏതെങ്കിലും പെൺകുട്ടികൾക്കത് സഹിക്കാൻ പറ്റുവാണോ മോനെ? ഞങ്ങൾക്ക് പോലും അത് സഹിക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറയണമ്പോൾ പിന്നെ കൊച്ചുമോളുടെ പെണ്ണായ അവളുടെ കാര്യം പറയണമെന്നും ചോദിച്ചു. എനിക്കിതൊക്കെ കേട്ടിട്ട് ഇയാൾ അടിച്ചു കൊല്ലാനുള്ള കലിയിൽ നിൽക്കുക. എല്ലാ കളികളും കഴിഞ്ഞിട്ടാണ് മോനെ ഞാനിവിടെ നിൽക്കുന്നത്, നിന്നെ ഞങ്ങൾക്കും വേണ്ട, നിന്റെ സ്വത്താണ് വേണ്ടത് എന്ന് വേണു ഉള്ളിലന്നേരം പറയാം.
എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് അനി ആ പൂതനയും കൂട്ടി വീട്ടിലേക്ക് ചെല്ലുന്നു. ആ പൂതന വന്നപ്പോഴത്തേക്കും ഈ അമ്മായിമ്മ ചിരിച്ച് പിടിച്ച് വരവേൽക്കാനായിട്ട് മുന്നിൽ തന്നെ ഇങ്ങനെ നിപ്പുണ്ട്. കെട്ടും കിടക്കൊക്കെ ആയിട്ട് അനന്തപുരിയിലേക്ക് മരുമകൾ വരുന്നത് കണ്ട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. അപ്പോഴത്തേക്കും ജലജ ഇറങ്ങി വന്നു. ആ മോള് വന്നോ എന്നും ചോദിച്ചു. അപ്പോൾ ഓ ഓരോരുത്തർ കുറഞ്ഞിരുന്നു എന്ന് അത്രയും നല്ലതെന്ന് കരുതിയതാ, ഇതിപ്പോൾ തല്ല് കൊണ്ടിട്ടുള്ളൂ വന്നിരിക്കാൻ നാണം കെട്ടവളെന്ന് മനസ്സിൽ ജലജ പറയുക. അപ്പോഴേക്കും അനാമിക അമ്മായിയമ്മയോട് പറയുവാണ്, വരണ്ടാന്ന് കരുതിയതാ, പിന്നെ അച്ഛനും അമ്മയും നിർബന്ധിച്ചത് കൊണ്ടാണ് വന്നത്, എനിക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം. അപ്പം അതെന്തൊരു പറച്ചിലാ മോളെ, ഇത്രയും ദിവസം ഇവൻ വന്ന് വിളിക്കുന്നില്ലായിരുന്നെന്നാണല്ലോ മോളുടെ പരാതി, ഇപ്പം അവൻ വന്ന് വിളിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോഴും അനിയൊന്നും മിണ്ടുന്നില്ല. അങ്ങനെ സ്നേഹത്തോടെയൊന്നും അല്ല അവൻ എന്നെ വിളിച്ചതെന്ന് എനിക്കറിയാം, വല്യമ്മയും അമ്മയും ഉൾപ്പെടെയുള്ളവരെ നിർബന്ധിച്ചത് കൊണ്ട് വന്നേ ഉള്ളൂ എന്നും പറഞ്ഞ് അതെല്ലാം പറഞ്ഞു കൊടുക്കുക എന്നും പറഞ്ഞ് നിൽക്കുക ജലജ. അപ്പം അങ്ങനെയൊന്നും അല്ല മോളെ, ഇവൻ്റെ ഉള്ളിൽ മോളോട് സ്നേഹമുണ്ട് അല്ലട മോനെ എന്ന് ജാനകി ചോദിച്ചപ്പം അങ്ങനെ സ്നേഹിക്കാനും മാത്രം ഇവരുടെ ഭാഗത്ത് നന്മയുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല എന്ന് അനി അന്നേരം പറഞ്ഞു. അത് കേട്ടപ്പം കണ്ടോ അമ്മേ, ഇവൻ പറയുന്നത് കണ്ടോ? അപ്പോൾ ദേ ഒരുപാട് വേദനയോടെയായിരിക്കും നിനക്കൊപ്പം മോളെ അവർ പറഞ്ഞു വിട്ടത്. പിന്നെ ഒരു കാരണവശാലും നീയായിട്ട് മോളുടെ കണ്ണ് നനച്ചേക്കരെന്ന് പറഞ്ഞപ്പോൾ കണ്ണ് നനയാതുള്ള കാരണമേ ഇവൾ ഉണ്ടാക്കാതിരുന്നാൽ മതിയെന്ന് അനി അന്നേരം പറഞ്ഞു. നീ ആ മൊട്ടച്ചിയെ കാണാതിരുന്ന ഒരു കുഴപ്പമില്ലെന്ന് ജലജ പറഞ്ഞപ്പം ആ മൊട്ടച്ചിയെ എൻ്റെ ഏട്ടത്തിയുടെ കൂടപ്പിറപ്പാ, അതുകൊണ്ട് അവളെ കാണരുതെന്നും അവളോട് സംസാരിക്കരുതെന്നും പറയാൻ ഇവിടെ ആർക്കും അവകാശമില്ല എന്ന് നമ്മുടെ അനി പറഞ്ഞു. ദേ ഇനി ഇവിടെ നിന്നാലേ വന്നതിനേക്കാൾ സ്പീഡിൽ എനിക്ക് തിരിച്ചു പോകേണ്ടി വരും, അതുകൊണ്ട് ഞാൻ അകത്തേക്ക് പോകാന്ന് പറഞ്ഞ് അനാമിക തുള്ളിച്ചാടി അകത്തേക്ക് കയറിപ്പോയി. അനാമിക അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പം നീ എന്താടാ ഇങ്ങനെ ആയി പോയെന്ന് ചോദിച്ചു ജാനകി. അത് തന്നെ എനിക്ക് അമ്മയോട് ചോദിക്കാനുള്ളത്, അമ്മ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. അവള് വന്നതിൽ പിന്നെയാ അമ്മയ്ക്ക് ഇങ്ങനെ മാറ്റങ്ങളൊക്കെ ഉണ്ടായത്. ആ മാറ്റത്തിന് കാരണം നീ ഇപ്പൊ പറഞ്ഞ ആ നന്ദു എന്ന് പറയുന്നവൾ നിന്റെ ഏട്ടത്തിയുമാണെന്ന് ജാനകി പറയാ. അപ്പം മോനെ, എൻ്റെ അഭിക്ക് അല്പം മോശം സ്വഭാവമൊക്കെ ഉണ്ട്, എന്നാൽ നിനക്ക് അങ്ങനെയൊന്നും ഇല്ലായിരുന്നല്ലോ, കല്യാണം കഴിഞ്ഞ പിന്നെ നീ എന്താ ഇങ്ങനെയൊക്കെ എന്ന് ജലജ ചോദിച്ചപ്പം ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ അമ്മ എന്ന പരിഗണനയിലും എൻ്റെ ഏട്ടത്തിയുടെ ഇളയമ്മ എന്ന പരിഗണനയിലും നന്ദു ചിലപ്പോൾ ഇതിനൊന്നും പ്രതികരിച്ചില്ല എന്ന് വരും. പിന്നെ അവൾ പ്രതികരിച്ച് തുടങ്ങിയാലുണ്ടല്ലോ പിന്നെ അമ്മ ഹോസ്പിറ്റലില്ല, അതമ്മ മറക്കരുതെന്ന് അനി പറയുവാണ്. നല്ല തണ്ടും തടിമെടുക്കുള്ള ആണുങ്ങൾക്കേ അവളെ തല്ലി തോൽപ്പിക്കാൻ പറ്റുന്നില്ല, അതാരും മറക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി അവിടെ നിന്ന് അങ്ങ് പോയി. അനി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ജലജ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുക. എന്തായാലും അവൾ ഇവളെ അടിച്ച് പരത്തുന്ന എനിക്കൊന്ന് കാണാതൊക്കെ കാണാൻ നല്ല ചന്തമായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ നിൽക്കുക, ദൈവമേ അങ്ങനെ സംഭവിക്കണേന്നും പറഞ്ഞു. അതും കഴിഞ്ഞ് അനാമിക്കുള്ളിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ നവ്യ അവിടെ ഇരിപ്പുണ്ട്. നവ്യ കണ്ടപ്പോഴത്തേക്കും അനാമികയ്ക്ക് ചൊറിയാൻ തുടങ്ങി. ഓ നീ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ? ഞാൻ എൻ്റെ വീട്ടിൽ എന്ന് നിൽക്കുമെന്ന് നീ കരുതിയോ? ഞാൻ മടങ്ങി വന്നിരിക്കുക, നാണം കെട്ടല്ല, എൻ്റെ ഭർത്താവ് തന്നെയാ എന്നെ വിളിച്ചോണ്ട് വന്നതെന്ന് പറഞ്ഞുകൊണ്ട് ചുമ്മാ ഇരുന്ന് നവ്യയുടെ മെക്കിട്ട് കയറി ചെന്ന് പറയുവാണ് അനാമിക. അപ്പോൾ നിന്നെ വിളിച്ചോണ്ട് വരരുതെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലെന്ന് നവ്യ പറഞ്ഞു. അതിലെനിക്ക് ഒരു സങ്കടവും ഇല്ലാന്നും പറഞ്ഞു. പിന്നെ വന്ന സ്ഥിതിക്ക് മര്യാദയ്ക്ക് നീ നിന്നാ മതി, മറ്റുള്ളവരുടെ തലയിൽ കയറാതെ എന്ന് പറഞ്ഞപ്പോൾ ഒരുത്തി വീട് വിട്ട് പോയി കഴിഞ്ഞു, നീയും അധികകാലം ഒന്നും ഇവിടെ കാണില്ല എന്ന് പറഞ്ഞപ്പം എന്താ ഈ തറവാട് നിന്റെ പേരിൽ എഴുതി വെച്ചോ, ഇത്രയും തൻ്റെ അടുത്തോടെ സംസാരിച്ചുകൊണ്ട് ചോദിച്ചാണെന്ന് നവ്യ പറയുമ്പോൾ നിന്നെ ഒന്നും ഈ വീടിന്റെ മരുമകളായിട്ട് ആരും കണ്ടിട്ടില്ല എന്ന് അനാമിക നവ്യയോട് പറയാം. പിന്നെ എന്തിനാ ഇവിടെ കടിച്ചു തൂങ്ങുന്നതെന്ന് ചോദിച്ചപ്പം നിനക്ക് നിന്റെ ഭർത്താവ് ഒരു ഭാര്യയുടെ സ്ഥാനം തരുന്നുണ്ടോ, അനി നിന്നെ ഭാര്യയായിട്ട് കാണുന്നുണ്ടോ? അപ്പം മിണ്ടാട്ടം മുട്ടി അനാമികയ്ക്ക്. ഒന്നും മിണ്ടാതെ ഇങ്ങനെ തലയും കുനിച്ച് ഇങ്ങനെ പിടിച്ച് നിൽക്കുക കേട്ടോ. ഇന്നും അനി നന്ദുവിന്റെ പിറകെ നടക്കുവാണെന്ന് പറഞ്ഞ് നീ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയല്ലേ എന്ന് ചോദിച്ചു. ഇപ്പൊ തന്നെ അനി എൻ്റെ വീട്ടിലേക്ക് പോയെന്നും പറഞ്ഞ് നീ അവിടെ ചെന്നും പ്രശ്നം ഉണ്ടാക്കിയില്ലേന്ന് ചോദിച്ചപ്പം നിന്റെ അനുജത്തി അഴിഞ്ഞാടി നടക്കുമ്പോൾ പിന്നെ എങ്ങനെ പ്രശ്നം ഉണ്ടാകാതിരിക്കുമെന്ന് ചോദിച്ചപ്പം ദേ എൻ്റെ അനിയത്തി അഴിഞ്ഞാടി നടക്കുമൊന്നുമല്ല, അവളുടെ പിന്നാലെ അനി പോകുന്നുണ്ടെങ്കിൽ അത് നിന്റെ പരാജയമാണെന്ന് നവ്യ അനാമികയോട് പറഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ട് നിനക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിലേ നിന്റെ ദാമ്പത്യം നല്ല രീതിയിലല്ല മുന്നോട്ട് പോകുന്നതെന്ന് വേണം കരുതാനെന്ന് നവ്യ മുഖത്ത് നോക്കി പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞു. അങ്ങനെയുള്ളവൾ എങ്ങനെയാടി ഒരു വീട്ടിലെ മരുമകളാകുന്നത്? ഈ പറയുന്നവളോട് നിന്റെ ഭർത്താവിന് ഭയങ്കര സ്നേഹമാണല്ലോ, അഭിയേട്ടൻ നിന്നെ ഭാര്യയായിട്ട് കരുതുന്നുണ്ടോ ചോദിച്ചപ്പം എന്നെ അഭി ഭാര്യയായിട്ട് കരുതുന്നില്ലെങ്കിലും അവൻ്റെ ഒരു കുഞ്ഞ് എൻ്റെ വയറ്റിലുണ്ട് എന്ന് നവ്യ പറഞ്ഞു. നാളെ ആ കുഞ്ഞ് ജനിച്ചാലേ അതിൻ്റെ അച്ഛൻ അവൻ തന്നെയാ. അതുകൊണ്ട് ഈ വീട്ടിലിപ്പം നിന്നേക്കാളും അധികാരം എനിക്കുണ്ടെന്ന് നമ്മുടെ നവ്യ അവളോട് പറഞ്ഞു. എന്നാൽ അനിയുടെ ഒരു കുഞ്ഞ് നിന്റെ വയറ്റിൽ ജനിക്കണമെന്ന് അനിക്ക് പോലും ആഗ്രഹമില്ല എന്ന് പറഞ്ഞപ്പം എന്ന് നിനക്കെങ്ങനെ അറിയാം, അങ്ങനെ അവൻ നിന്നോട് പറഞ്ഞോ എന്ന് ചോദിച്ച അനാമികയോട് പറഞ്ഞതെന്തിനാ, ചിലതൊക്കെ കാണുമ്പോൾ ബുദ്ധിയുള്ളവർക്ക് അതൊക്കെ ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അനി അങ്ങോട്ടേക്ക് വന്നു. അനാമിക എന്താ ഇവിടെ ഒരു വഴക്ക്, ഞാൻ ഇങ്ങോട്ട് വന്നില്ല, അതിനു മുൻപേ എന്നെ ഇവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടി നോക്കുകയാണെന്ന് പറയുമ്പം ഇത് നിന്റെ ഏട്ടത്തിയാ അല്ലാതെ അനിയത്തിയല്ല, ആ ഒരു ബഹുമാനത്തോടെ വേണം സംസാരിക്കാനും പെരുമാറാനും ഒക്കെ എന്ന് അനി അനാമികയോട് പറയുമ്പം ഞാൻ ഇവളെയും ഇവളുടെ അനുജത്തിയെയും ഏട്ടത്തിമാരായിട്ട് കണ്ടിട്ടില്ല, ഇനി ഒരിക്കലും കാണാനും പോണില്ലെന്ന് അനാമിക പറയുമ്പോൾ അങ്ങനെയെങ്കിൽ ആ ഒരു നിലവാരത്തിൽ നിന്നുള്ള പെരുമാറ്റമേ അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയുള്ളൂ എന്ന് അനി പറഞ്ഞു. അങ്ങനെ പെരുമാറിയാലേ അതിന് മറുപടി കൊടുക്കാൻ എനിക്കറിയാമെന്ന് അനാമിക അന്നേരം പറയും. ഒരു രക്ഷയില്ല അതിനെയും കൊണ്ട്, കല്യാണം കഴിഞ്ഞെങ്കിലും എനിക്ക് ഒരിക്കലും ഒരു കുഞ്ഞ് ജനിക്കില്ലെന്നാ ഇവള് പറയുന്നത്, എന്താ അങ്ങനെ ഒരു വാക്ക് നീ ഇവൾക്ക് കൊടുത്തിട്ടുണ്ടോ എന്ന് പറഞ്ഞപ്പം സംസാരിച്ച് സംസാരിച്ച് എൻ്റെ ലെവല് മാറ്റരുത്, നീ നിന്റെ പാട് നോക്കി പോകാൻ നോക്കാൻ പറഞ്ഞു അനി. അല്ലെങ്കിൽ അതിൻ്റെ എല്ലാത്തിൻ്റെ അവസാനം നീ എന്നെയല്ലേ കുറ്റപ്പെടുത്തു, പറഞ്ഞിട്ട് കാര്യമില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പം അനി വീട്ടിൽ പോയിട്ട് നയനെ കണ്ടായിരുന്നോ എന്ന് നവ്യ അനിയോട് ചോദിക്കുവാണ്. അവളെന്താ ഇങ്ങോട്ട് വരാത്തെ എന്ന് ചോദിക്കുമ്പം അത് പിന്നെ ഏട്ടത്തിയും വീട് ഹോസ്പിറ്റലും ഒക്കെ ആയിട്ട് നിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞു. പിന്നെ ആദർശേട്ടൻ മലയ്ക്ക് പോയിട്ട് വരുന്നത് വരെ ഏട്ടത്തി ഇവിടെ വേണ്ടെന്നാണല്ലോ വല്യമ്മയുടെ തീരുമാനം, അതനുസരിക്കാനാ ഏട്ടത്തി നോക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പം തന്നെ അനാമികയെ വിളിച്ചോണ്ട് വരണമെന്ന് വല്യമ്മ പറഞ്ഞത് കൊണ്ടാ ഞാൻ നാണം കെട്ട് പോയി വിളിച്ചോണ്ട് വന്നത് എന്ന് അനി നവ്യയോട് തുറന്ന് പറയുവാണല്ല. പിന്നെ നമ്മുടെ ജീവിതത്തെക്കാളും ചിലപ്പോൾ വലുത് നമ്മൾ സ്നേഹിക്കുന്നവരുടെ സന്തോഷം നമ്മൾ നോക്കുന്നതല്ലേ എന്ന് ചോദിച്ചു. അതും പറഞ്ഞ് അനി സംസാരിച്ചിട്ട് അതിനനുസരിച്ച് ജീവിക്കണ്ടേന്ന് ചോദിച്ചു. അത്രേ ഉള്ളൂ, ഇപ്പോൾ നയനേടത്തിയും ഞാനും ഒക്കെ ചെയ്യുന്നത് അത് തന്നെയാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനി അവിടെ നിന്ന് പോയി. നവ്യ ഇങ്ങനെ ആലോചിച്ച് അവിടെ നിൽക്കുക കേട്ടോ. അപ്പോൾ നവ്യയ്ക്കൊരു സംശയമുണ്ട് എന്തൊക്കെയോ. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ നയനയ്ക്ക് ഫുഡ് കൊടുക്കുക. അതെ നമ്മുടെ നന്ദു. അപ്പോൾ അനി ഇങ്ങോട്ട് വരാതിരിക്കുന്നത് ഏറ്റവും നല്ലതെന്ന് നയന നന്ദുവിനോട് പറയുവാണ്. ഇനിയിപ്പോൾ അനി വരണ്ടായെന്ന് ആദർശേട്ടനും അവൻ്റെ അച്ഛനും വല്യച്ഛനും ഒന്നും പറയത്തുമില്ല, അതാ പ്രശ്നം. പക്ഷേ മോൾ അനിയായിട്ട് കുറച്ച് അകലം പാലിക്കുന്നത് തന്നെയാട്ടോ നല്ലത് എന്ന് നയന ഇങ്ങനെ അനിയത്തിയോട് പറഞ്ഞു കൊടുക്കുക. അവൻ്റെ കുടുംബജീവിതം തകരുന്നതേ ഏറ്റവും അധികം വേദനിപ്പിക്കുന്നത് ആദർശേട്ടനെ ആയിരിക്കുമെന്ന് പറയുമ്പോൾ എനിക്കതൊക്കെ അറിയാം ചേച്ചി എന്ന് നമ്മുടെ നന്ദു പറയുക. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നയനയുടെ ഫോണിലേക്ക് നവ്യ വിളിച്ചു. ഫോൺ വിളിച്ചത്, നീ എവിടെയാ നയനെ, എന്താ നീ ഇങ്ങോട്ട് വരാത്തെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞില്ലേ ചേച്ചി, മലയ്ക്ക് പോകുന്നത് വരെ ഞാൻ അവിടെ നിൽക്കുന്നത് ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് അത് കഴിഞ്ഞിട്ടേ വരുവുള്ളൂ എന്ന്. ഇപ്പോൾ ഞാൻ വീട്ടിലെ ചേച്ചി, അവള് വന്നിട്ടുണ്ട്, അനാമിക എന്ന് പറയുന്നവള് വെല്ലുവിളിയോടെ അവൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ചേച്ചീനെ വഴക്കിനൊന്നും പോവണ്ട കേട്ടോ, പ്രത്യേകിച്ച് വയറ്റിലൊരു കുഞ്ഞുള്ളപ്പോൾ എന്ന് പറയുന്നത് കേട്ടപ്പോൾ എന്ന് കരുതി അവള് തമ്പുരാട്ടി ചമഞ്ഞാലേ നമ്മൾ അടിയാളരാവത്തില്ലേ എന്ന് ചോദിച്ചു. പിന്നെ ദേ പറയേണ്ടത് അവള് പറയുന്നതിനപ്പുറം ഞാൻ പറഞ്ഞിരിക്കും, നീ കൂടെ വന്നിരുന്നെങ്കിൽ നമുക്ക് ഒരുമിച്ച് പൊരുതായിരുന്നു എന്ന് നവ്യ പറഞ്ഞപ്പം ഞാൻ വന്നാലും പൊരുതാനൊന്നും ഇല്ലേ ചേച്ചി എന്ന് നയന പറയുക. ദേ അങ്ങനെ പൊരുതിയിട്ടും കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയം നന്ദുവിനെ നിന്നെ കാണാനായിട്ട് അവൻ വീട്ടിൽ വന്നായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ വന്നിരുന്നു എന്ന് പറഞ്ഞു. അവൻ്റെ മനസ്സിൽ ഇപ്പോഴും നന്ദുവാണെന്ന് എനിക്ക് തോന്നണേ എന്ന് നവ്യ പറഞ്ഞപ്പം അതിനെ പ്രോത്സാഹിപ്പിക്കല്ലേ ചേച്ചി, അത് ശരിയാവില്ല എന്ന് നയന പറഞ്ഞു കൊടുക്കുക. പിന്നെ ഞാൻ അവിടെ ഇല്ലാത്തതാ, ചേച്ചി ഒന്ന് ശരിക്കും സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. എന്തും ചെയ്യാൻ മടിയില്ലാത്ത ചിലർ ചുറ്റിനും ഉണ്ടെന്ന് ചേച്ചി മറക്കരുതെന്നും പറഞ്ഞുകൊണ്ട് നയന മുന്നറിയിപ്പ് കൊടുത്ത് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ നിന്നെ ഇപ്പോഴും അനി സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചേച്ചിക്ക് സംശയമുണ്ടെന്നാ ചേച്ചി പറഞ്ഞതെന്ന് നമ്മുടെ നയന നന്ദുവിനോട് പറയുക. അങ്ങനെ ഒരു സംശയം എനിക്കും ഇല്ലാതില്ല എന്നും നയന നന്ദുവിനോട് പറയുക. അതുകൊണ്ടാ അനി ഇങ്ങനെ അനാമികയെ വെറുക്കുന്നത്. അതിനിപ്പോ എന്ത് ചെയ്യാനാ ചേച്ചി, ഞാൻ അനിയുടെ കാര്യത്തിൽ എനിക്ക് കൂടുതൽ കയറി ഇടപെടാൻ പറ്റുമോ? പറ്റില്ല. പിന്നെ അനി നന്ദു അവളെ സ്നേഹിക്കാത്തത് എൻ്റെ കയ്യിലെ കുഴപ്പം കൊണ്ടൊന്നുമല്ല, അത് അവളുടെ സ്വഭാവ ഗുണം കൊണ്ടാണ്. അവളുടെ സ്വഭാവം മാറ്റുന്നതാണ് അവൾക്ക് നല്ലത്. അവളുടെ സ്വഭാവമാണ് അവളുടെ ശത്രു. പിന്നെ അത് അവൾ മാറ്റിയാൽ മാത്രമേ നല്ലൊരു ജീവിതം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഏതൊരാണായാലും പിരിഞ്ഞു പോകും ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അവിടുന്ന് പോകുമ്പോൾ നയന ഇങ്ങനെ അതിനെപ്പറ്റി അവിടെ ആലോചിച്ചുകൊണ്ട് കിടക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാണണേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.